100 തീപ്പൊരി ചിന്തകൾ എന്ന പുസ്തകത്തിലെ 7-ാം അധ്യായമാണ് ഇന്ന് എനിക്ക് വായിക്കാനായിട്ടുള്ള ഒരു ഇൻസ്പിറേഷൻ തോന്നുന്നത്. ദൈവത്തിന് മതമില്ല. ഈ സെന്റൻസ് തന്നെ നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ 2 കന്യാസ്ത്രീകളെ ജയിലിലിട്ട സാഹചര്യത്തിൽ വളരെ പ്രസക്തമാണ്. ഞാൻ വായിക്കുന്ന ഈ ഭാഗങ്ങളിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റുകളായി രേഖപ്പെടുത്തണം. കമൻറ്റുകൾ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്നതാണ്. നമുക്കൊരു ചർച്ച തന്നെ നടത്താം. മതത്തിന്റെ പേരിലാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ കൂട്ടക്കൊലകൾ നടന്നിട്ടുള്ളത്. ഈ ആളുകൾ ഇങ്ങനെയാണ് ചിന്തിക്കുക: ദാ നമ്മുടെ മതത്തിന്റെയും നമ്മുടെ ദൈവത്തിന്റെയും ശത്രുക്കൾ നമുക്കെതിരെ നീക്കങ്ങൾ നടത്തുന്നു. അവരെ ഇല്ലായ്മ ചെയ്യേണ്ടത് നമ്മുടെ ദൈവികമായ കടമയാണ്. സ്വർഗം ഉറപ്പാണ്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ സ്വർഗം ഉറപ്പാണ്. മതത്തിനു വേണ്ടി പോരാടി മരിക്കുവാൻ തയ്യാറാക്കുക. മതം തലയ്ക്ക് പിടിച്ചാൽ ആനയ്ക്ക് മതമിളകുന്നത് പോലെയാണ്. ഈ ബുക്കിലുള്ള ഒരു കാര്യമാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. ഇനി നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള റിഫ്ലക്ഷൻ നിങ്ങളുടെ സ്വന്തം മനസ്സിൽ പറയുക. എൻ്റെ മതം വിനയനിർഭരമായ ഒരു വിസ്മയഭാവമാണ്. അതിരുകളില്ലാത്ത, ആർക്കും അളക്കാനാവാത്ത അത്യുന്നതമായ ചൈതന്യം ഈ പ്രപഞ്ചമാകെ നിറഞ്ഞു നിൽക്കുന്നു. ഈ വിസ്മയത്തോട് തട്ടിച്ചു നോക്കുമ്പോൾ എല്ലാ ശാസ്ത്രവും മനുഷ്യപ്രയത്നവും അത്യന്തം നിസാരമായ നിഴലായി മാറുന്നു. ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞിട്ടുള്ളതാണ്. നമ്മൾ ഈ പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്ന പല കാര്യങ്ങളും, ഈ ആൽബർട്ട് ഐൻസ്റ്റീൻ ആകട്ടെ, പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്ന പല കാര്യങ്ങളും കണ്ടുപിടിച്ചു. പുതിയതായിട്ടുള്ള ഒരു കാര്യങ്ങളൊന്നുമല്ല, അത് നിലനിൽക്കുന്ന കാര്യങ്ങൾ അത് നമ്മൾ കണ്ടുപിടിക്കുകയാണ്. ആൽബർട്ട് ഐൻസ്റ്റീൻ അങ്ങനെയാണ് ചെയ്തത്. ശാസ്ത്രം അങ്ങനെയാണ്, നിലനിൽക്കുന്ന കാര്യങ്ങൾ, നമ്മൾ അനുഭവിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് കണ്ടുപിടിക്കുകയാണ്, ബുദ്ധി കൊണ്ട് കണ്ടുപിടിക്കുകയാണ്. അതാണ് ശാസ്ത്രം. അപ്പൊ അതുകൊണ്ട് ആൽബർട്ട് ഐൻസ്റ്റീൻ തന്നെ പറയുന്ന ശാസ്ത്രം എന്നത് പൂർണ്ണമായ ഒരു കാര്യമല്ല, കണ്ടുപിടിച്ചുകൊണ്ടേയിരിക്കുന്നേ ഉള്ളൂ. എന്തെല്ലാം കണ്ടുപിടിക്കാനുണ്ട്. ഇനി വേറൊരു സെന്റൻസ് ഇതിൽ പറയാം. യേശു പഠിപ്പിച്ച ഒരു പ്രാർത്ഥനയെക്കുറിച്ചാണ്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ.
അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്നന്ന് വേണ്ട ആഹാരം നീ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. യേശു പഠിപ്പിച്ച ഈ പ്രാർത്ഥന ക്രിസ്ത്യാനികൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു പ്രാർത്ഥനയല്ല, ലോകം മുഴുവനും വേണ്ടിയുള്ളൊരു പ്രാർത്ഥനയാണ്. ലോക സമസ്ത സുഖിനോഭവന്തു ഒരു മതാതീതമായൊരു പ്രാർത്ഥനയ്ക്ക് ഒരു ഉദാഹരണമാണ്. ക്രിസ്ത്യാനികൾ പഠിപ്പിക്കുന്നത് ലോകത്തെ സ്നേഹിക്കാൻ തന്നെയാണ്. ക്രിസ്തുവിന്റെ അനുയായികളാണെങ്കിൽ സ്നേഹത്തിന് എതിരായിട്ടൊന്നും പഠിപ്പിക്കാനായിട്ട് സാധിക്കില്ല. എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ക്രിസ്തു വന്നിരിക്കുന്നതെന്നാണ് അവിടെ പഠിക്കുന്നത്. അത് ഹിന്ദുവിനാണോ മുസ്ലിമിനാണോ ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ക്രിസ്തു വന്നതെന്ന് ഒരിക്കലും ഒരു ബൈബിളിൽ പ്രതിപാദിക്കുന്നില്ല. എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ക്രിസ്തു വന്നിരിക്കുന്നത്. ഒരാളെയും വേർതിരിച്ച് കാണേണ്ടതില്ല. ഇത്തരുണത്തിൽ നമ്മുടെ ജീവിച്ചിരിക്കുന്ന ബോബി അച്ഛൻ ഒരു കപ്പൂച്ചിൻ വൈദികനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ചിന്തകൾ കൂടി പങ്കുവയ്ക്കാം. ദൈവം ഹൃദയത്തിനും യുക്തിക്കും പ്രണയത്തിനും വിയർപ്പിനും കണ്ണീരിനും ആനന്ദത്തിനും ഒക്കെ എതിരാണെന്ന് കേൾക്കുമ്പോൾ ആ ദൈവത്തെ വേണ്ട എന്ന് എൻ്റെ ഹൃദയം ശഠിക്കുന്നു. ഇതിനൊക്കെ എതിരായിട്ടുള്ളൊരു ദൈവമാണെങ്കിൽ ആ ദൈവത്തിനെ എനിക്ക് വേണ്ട. ദൈവം ക്രിസ്ത്യാനികളുടെ മാത്രം ദൈവമാണെന്ന് കേൾക്കുമ്പോൾ ആ ദൈവത്തെ വേണ്ട എന്ന് എൻ്റെ ഹൃദയം ശഠിക്കുന്നു. ഒരു കൊച്ചുമകൾ ദൈവത്തോട് ചോദിച്ചു, ഭൂപടം മുഴുവൻ ഈ വരകളൊക്കെ വരച്ചത് നീയാകാൻ വഴിയില്ലല്ലോ. ഭൂപടത്തിൽ നമ്മൾ വരകൾ വരച്ചിട്ടുള്ളതിനെ കുറിച്ചാണ് ഉദ്ദേശിക്കുന്നത്. ശ്രദ്ധിച്ചിട്ടുണ്ടാകും അല്ലെ? നെടുകയും കുറുകയുമായിട്ട് ധാരാളം വരകൾ, അത് ദൈവം വരച്ചതാണോ എന്നാണ് സംശയം. സത്യമായിട്ടും ദൈവമല്ല മക്കളെ, ഒരു വരയും ദൈവത്തിൻ്റെതല്ല. ദൈവം വരകളെ തുടച്ചു മാറ്റുന്നവനാണ്. എല്ലാ വരകളും നമ്മൾ കോറിയിട്ടത്. ഇത് ബോബി അച്ഛൻ കപ്പുച്ചിൻ വൈദികന്റെ വാക്കുകളാണ്. എല്ലാ വരകളും നമ്മളാണ് കോറിയിട്ടിരിക്കുന്നത്. എല്ലാ നിയമങ്ങളും നമ്മളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങളുടെ റിഫ്ലക്ഷൻസ്, നിങ്ങൾക്ക് ഇത് കേട്ടപ്പോൾ എന്ത് തോന്നി എന്നുള്ളത് കമന്റിൽ അറിയിക്കുമല്ലോ. നല്ലൊരു ദിവസം നേരുന്നു.